ഹേ ഹലോ, നമുക്കിന്ന് കുറച്ച് രസകരമായ വീഡിയോ കണ്ടാലോ?
കടിച്ചാ തിരിച്ചടിക്കണം.
കടിച്ചാ തിരിച്ചു കടിക്കണം, അതേത് പട്ടി ആയാലും. കടി കൊണ്ടതിന് ശേഷമുള്ള അവന്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ ഗൈസ്? നാട്ടിൽ കോളമില്ലാത്തതുകൊണ്ട് സ്വയം ഒരു കുഴി കുഴിച്ച് പാടത്ത് നീന്തുകയാണ് ഈ പയ്യൻ. ലാസ്റ്റ് ആണ് ട്വിസ്റ്റ് ഗൈസ്, നോക്കിയിരുന്നോളൂ. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? വല്ല കാര്യം ഉണ്ടാവനെ. ആകെ ഉണ്ടായിരുന്നൊരു ട്രൗസറാണെന്ന് തോന്നുന്നു, അങ്ങനെ അതും പോയി കിട്ടി. ഒപ്പം കിളിയും പോയി. രണ്ട് ചെറുപ്പക്കാർ നടന്നു വരുമ്പോൾ അപ്രത്യക്ഷമായ ഒരു കാഴ്ച കാണുന്നു. അവസാനം ഒരു ട്വിസ്റ്റിന്റെ കൈ സൂക്ഷിച്ചു നോക്കിക്കോളൂ. മറ്റവനോട് വഴിക്ക് ഇനി ഒരു പുല്ലുപോലും മുളയ്ക്കത്തില്ല. ഇജാതി ഐറ്റൊക്കെ എവിടെ നടക്കണില്ലേ? അപ്പുറത്തെ വീട്ടിലെന്തോ വലിയ പ്രശ്നമാണ് നടക്കാമെന്ന് തോന്നുന്നു. ആളെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് എത്തി വരഞ്ഞു നോക്കുക. എന്തായാലും മനുഷ്യന്മാരുടെ കൂടെ കൂടി നായും പഠിച്ചു ആ സ്വഭാവം. ഓണാഘോഷ പരിപാടി അങ്ങനെ എന്തോ നടക്കാനെന്ന് തോന്നുന്നു. ഒന്ന് കണ്ടു നോക്കിയേ. ചിരിച്ചിരിച്ച് ഞാനൊരു വരെ, ഇനി നിങ്ങളും ചിരിക്കേ. എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവരുടെ ആ കലയിലുള്ള ആത്മാർത്ഥത കണ്ടിട്ട് കൈ അടിക്കാതിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല.
ഇതല്ല.
ഇതുപോലുള്ള രസകരമായ വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക.
എവിടുന്നാ വന്നു?